ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് എഴുതി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനിയേട്ടൻ്റെ അടുത്താണ് ഞാൻ ആദ്യം സമീപിച്ചത്.
ഉം.
അപ്പോൾ ആദ്യ സമയങ്ങളിൽ അദ്ദേഹം അതിന് തയ്യാറായിരുന്നു.
ഉം.
പിന്നീടാണ് എനിക്കൊന്ന് ഉദയനാണ് താരം എഴുതുന്ന സമയത്താണ് ഞാൻ ഈ ഇതുമായിട്ട് വീണ്ടും സമീപിക്കുന്നത്.
ഉം.
അപ്പം അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ എത്ര സീൻ നമുക്ക് എഴുതാൻ പറ്റും?
ഉം.
ഈ ഇരുപത് വർഷത്തിൽ എട്ട് സിനിമയെ ചെയ്തിട്ടുള്ളൂ. അതിലാദ്യത്തെ ഒൻപത് വർഷത്താണ്, ഒമ്പത് വർഷങ്ങളിലാണ് ഈ ഏഴ് സിനിമയും ചെയ്തത്.
ഏഴ് സിനിമകൾ.
പിന്നീട് പതിനൊന്ന് വർഷം എടുക്കേണ്ടി വന്നു ഒരു സിനിമ ചെയ്യാൻ.
ഉം. ഉം.
ഞാൻ എൻ്റെ സിനിമയുടെ ഒരു ആ സീനുകൾ നൽകുന്ന ഒരു ഒരു ചൂടും ഘനവും ഒക്കെ ഉണ്ട് പലപ്പോഴും. ആ സീനിൻ്റെ സംഘർഷം നൽകുന്ന ചൂടും ഘനവും ഒക്കെ അത് ഞാൻ എൻ്റെ സെറ്റിൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്.
ഉം. ഉം. എൻ്റെ ഒരു മൂഡ് തന്നെ. ഉം.
എനിക്ക് ഞാൻ ആ അങ്ങനെ ഒരു സമയത്ത് അതല്ലാതെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പം ചെവിക്ക് പിടിച്ച് ഇത് ചെയ്യും.
എഴുതിയ പേന മുതല്
ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ആണോ? ആ.
എൻ്റെ കയ്യിൽ ഒരു ഒരു കെട്ട് പേനകൾ എന്ന് വെച്ചാൽ എനിക്ക് ഇത് സന്തോഷം, ഇപ്പോൾ എഴുത്ത് സ്ക്രിപ്റ്റ് കാണുന്നതിനെക്കാട്ടും സന്തോഷം, ഓ ഈ മഷി മുഴുവൻ എഴുതി തീർത്തല്ലോ എന്ന്,
ഉം. തീർത്തല്ല. ആ.
ഇതിനകത്തെ മഷികൾ മുഴുവൻ ഞാൻ എഴുതി തീർത്തല്ലോ എന്ന് പറയാറുണ്ട്.
Twenty years of film career, കാഴ്ചയുടെ ഇരുപത് വർഷമൊക്കെ പറയുമ്പോഴും എൻ- എൻ്റെ ക്യൂരിയോസിറ്റി, പേഴ്സണൽ ക്യൂരിയോസിറ്റീസ്, ആദ്യം എടുത്ത ഷോട്ട് ഏതായിരുന്നു കാഴ്ചയുടെ കരിയറിന് ഫസ്റ്റ് ഷോട്ട് ആയിരിക്കുമല്ലോ അത്? അതേതായിരുന്നു ഇപ്പൊ റീകളക്ട് ചെയ്യുമ്പോ?
ഞാൻ ഇതുവരെ അങ്ങനെ ചിന്തിച്ചില്ല എന്നുള്ളതുകൊണ്ടാണ് എനിക്ക് ഓർത്തെടുക്കാൻ ഇച്ചിരി പ്രയാസമുണ്ട്.
ആ. ഫസ്റ്റ് സ്കെഡ്യൂൾ ഇവിടെ തന്നെ ആയിരുന്നില്ലേ?
ആ
കുട്ടനാട് തന്നെ ആയിരുന്നില്ലേ?
ഈ ചങ്ങനാശ്ശേരി പാറപ്പള്ളി വെച്ചിട്ടാണ് ആദ്യത്തെ ഷോട്ട്.
ഉം.
ആ അല്ല, അത് അല്ലാ അല്ലാതെയുള്ള ഒരു ഒരു മെഴുകുതിരിയുടെ എനിക്ക് തോന്നുന്നു അവിടുത്തെ ഒരു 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 ഇലച്ചീറുകൾക്കിടയിലുള്ള ഒരു സൂര്യനോ മറ്റോ അങ്ങനെയാണ് അത് സിനിമ.
ഇന്നസെന്റ് ഏട്ടനൊപ്പമുള്ള അല്ലാതെ അവിടെ തന്നെയാണ്. ആ. ഉം.
സിനിമയുടെ ഒരു ഷോട്ടായിട്ട് എന്താണെന്ന് അങ്ങോട്ട് പെട്ടെന്ന് ഓർക്കുന്നില്ല.
ഇതിൽ ഈ പറഞ്ഞ മലയാളമേ അറിയാത്ത കുട്ടിയാണല്ലോ ഇതിലെ പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത്. എന്നാൽ സിനിമയിലും ഈ സബ് ടൈറ്റിൽ യൂസ് ചെയ്തിട്ടില്ല. മാധവൻ അനുഭവിക്കുന്ന കൺഫ്യൂഷൻ നമുക്കുമുണ്ട്. സിനിമ തുടങ്ങി എത്രയോ കഴിയുമ്പോഴാണ് ക്രാക്ക് ചെയ്യുന്നത് ഇത് ഹിന്ദി അല്ല ഗുജറാത്തി ആണെന്നുള്ളത്. എങ്കിൽ പോലും നമുക്കത് റിലേറ്റബിളോ കമ്മ്യൂണിക്കേറ്റബിളോ അല്ല. ഏഹ് അത് ആ കൺഫ്യൂഷൻ ഓഡിയൻസിനും വേണം, ആ തീരുമാനം തന്നെയായിരുന്നു.
അതെ അതെ അതെ.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാധവനും ഇവനും തമ്മിൽ, അതായത് ഈ സിനിമയുടെ ഏറ്റവും വലിയ ചലഞ്ച് അത് തന്നെയായിരുന്നു.
ഉം.
കാരണം ഇത് ഇങ്ങനെ ഇത് ഞാനൊരു കഥ, ഇത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് എഴുതി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനിയേട്ടൻ്റെ അടുത്താണ് ഞാൻ ആദ്യം സമീപിച്ചത്.
ഉം.
അപ്പോൾ ആദ്യ സമയങ്ങളിൽ അദ്ദേഹം അതിന് തയ്യാറായിരുന്നു.
ഉം.
പിന്നീടാണ് എനിക്കൊന്ന് ഉദയനാണ് താരം എഴുതുന്ന സമയത്താണ് ഞാൻ ഇതുമായിട്ട് വീണ്ടും സമീപിക്കുന്നത്.
ഉം.
അപ്പം അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ എത്ര സീൻ നമുക്ക് എഴുതാൻ പറ്റും?
ഉം.
ഒരു വലിയ പ്രയാസമാണ് അതിൻ്റെ അകത്ത് സീൻ ബിൽഡ് ചെയ്യാൻ.
ഉം.
അപ്പം അത് എന്നെ ഒരുപാട് നിരാശനാക്കി, ഇങ്ങനൊരു സിനിമയായിട്ട് എഴുതാൻ പറ്റുമോ, മുന്നോട്ട് പോകാൻ പറ്റുമോ?
ഉം. ഉം.
പക്ഷെങ്കിൽ ഞാൻ എനിക്ക് അന്നേരം വിചാരിച്ച് ഞാൻ കണ്ടിട്ടുള്ള സിനിമയൊന്നും ഞാൻ ഭാഷ മനസ്സിലാക്കിയിട്ടല്ല കണ്ടിട്ടുള്ളത്.
ഞങ്ങളിപ്പോ കണക്ട് ചെയ്തു, ഫിലിം സൊസൈറ്റിയിലോട്ട് കണക്ട് ചെയ്യായിരുന്നു.
അതെ, ഞാൻ കണ്ടിട്ടുള്ള ഒരു സിനിമകൾക്കും ഈ പറഞ്ഞ ലാംഗ്വേജ് അവർ വർത്തമാനം പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടല്ല ഞാനത് ലോക ക്ലാസിക്കായിട്ട് കൊണ്ടു നടന്നത്. അപ്പം സിനിമയ്ക്കൊരു ഭാഷയുണ്ട്, അത് അതൊരു ദൃശ്യഭാഷയാണ്.
ഉം.
അതാണ് എനിക്ക് ഇതിനെ കൊണ്ടായിട്ടുള്ള ആദ്യത്തെ പ്രചോദനം, ഒരു ഒരു എഴുത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ.
ഉം.
അപ്പം അതിനെ ബേസ് ചെയ്തിട്ടാണ് കണ്ടാൽ മനസ്സിലാവണം സിനിമ, ആ രീതിയിലാണ്.
ഉം. വിഷ്വലി
അതെ,
അതിലാണ് അപ്പൊ ഇത് സെറ്റ് ചെയ്യുന്നത്. ഈ എന്താ പലരും പല സംവിധായകർക്കുമാണെങ്കിലും എഴുത്തുകാർക്കാണെങ്കിലും ഈ ഷൂട്ട് ചെയ്യുന്ന പ്രമിസുകൾ ഭയങ്കര പ്രിയപ്പെട്ടതായിരിക്കുമല്ലോ. ഇപ്പോ ഇതിലിപ്പോ മാധവന്റെ വീടും പരിസരമായിരിക്കാം, കുട്ടനാടായിരിക്കാം, പള്ളിയായിരിക്കാം, പുളിങ്കുന്നായിരിക്കാം. ഏതെങ്കിലും ഒരു പോയിന്റ് ഒരു റീവിസിറ്റ് നടത്തിയിട്ടുണ്ടോ കാഴ്ചയിലോട്ടോ തന്മാത്രയിലോട്ടോ ഭ്രമരത്തിലോട്ടോ എവിടെയെങ്കിലും ഈ പറഞ്ഞ ലൊക്കേഷനിലോട്ട്?
അതിൻ്റെ ഒരു വിജയം അതിൻ്റെ അടുത്ത ദിവസങ്ങളിലൊക്കെ കുറച്ച് അങ്ങനെ പോയിട്ടുണ്ട്.
ഉം.
ഒരുപാട് നാളുകൾക്ക് ശേഷം അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല.
ഉം. ഈ കുട്ടനാട് വഴിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഇതിൽ മാധവൻ
ആ നമ്മൾ കാണാം, അപ്പം ആ ബ്രിഡ്ജ് ഞാൻ ഷൂട്ട് ചെയ്തതാണെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യും.
ആ, ഉം. ശരിക്കും ഇപ്പൊ ഇപ്പോഴത്തെ ഒരു മൊമെന്റ് എങ്ങനെയാണ്? അതായത് ഇത്രയും വർഷം ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നു, ഇത്ര സിനിമകൾ ചെയ്യുന്നു, ഈ സിനിമകൾക്കെല്ലാം ഈ കണ്ട പ്രേക്ഷകരുടെ ഉള്ളിലെല്ലാം ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട്. ഈ ബീയിങ് ഡയറക്ടർ കാഴ്ച ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ അതിന് മുന്നത്തെ ഒരു പതിനെട്ട് വർഷക്കാലത്തോ സിനിമയെ കുറിച്ചുണ്ടായിരുന്ന വിഷൻ അതെല്ലാം ഇപ്പൊ എങ്ങനെ ഇവോൾവ് ആവുന്നത്, എങ്ങനെയാ മാറുന്നത്, ഇനിയുള്ള കരിയർ എങ്ങനെയാ കാണുന്നത്?
ഇതൊക്കെ ഒരു ഒരുപാട് ആലോചിച്ച് പറയേണ്ട ഉത്തരങ്ങളാണ്.
ഉം.
എനിക്ക് ഏറ്റവും എനിക്ക് സന്തോഷം തോന്നുന്നത് വളരെ പച്ചയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ കാഴ്ചയെക്കുറിച്ച് പറയുമ്പം കാഴ്ച ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണെന്ന് തോന്നുന്നില്ല.
ഉം. ഉം.
അപ്പം കാരണം ഞാൻ കടന്നുപോയ ഓരോ ഇതിനെക്കുറിച്ചും എനിക്ക് വളരെ കൃത്യവും വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലേക്ക് എത്തുക.
ഉം.
അങ്ങനെയാണ് എല്ലാ സിനിമകളും. അപ്പം പിന്നെ ഇരുപത് വർഷത്തിൽ എട്ട് സിനിമയെ ചെയ്തിട്ടുള്ളൂ. അതിൽ ആദ്യത്തെ ഒൻപത് വർഷത്താണ് ഒമ്പത് വർഷങ്ങളിലാണ് ഈ ഏഴ് സിനിമയും ചെയ്തത്.
ഏഴ് സിനിമകൾ.
പിന്നീട് പതിനൊന്ന് വർഷം എടുക്കേണ്ടി വന്നു ഒരു സിനിമ ചെയ്യാൻ.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് സിനിമ ഒരുപാട് സിനിമ ചെയ്തതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല.
ഉം. ഇപ്പോഴും ഈ പറഞ്ഞ പോലെ കരിയർ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിലൊക്കെ.
അപ്പം ഞാൻ ഈ അടുത്ത സമയത്ത് എൻ്റെ വീട്ടിൽ ചോദിച്ചു, ഇനി അടുത്തൊരു സിനിമ എനിക്ക് എഴുതാൻ പറ്റുമോ?
ഉം. ഉം.
ഏ അങ്ങനെയാണ് ഞാൻ അതിനെ കാണുന്നത്. എനിക്കത് അത് വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ്.
ഉം.
അപ്പം അത് എന്ന് പറഞ്ഞാൽ, കാരണം നമ്മൾ ചെന്നെത്തപ്പെടുന്ന സിനിമകൾ എപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള ചില സങ്കീർണതകളുണ്ടാവും.
ഉം.
അപ്പം അതിനൊരുപാട് പഠനങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളുടെ പുതുതായി സൃഷ്ടിക്കപ്പെടേണ്ടി വരുന്ന അവസ്ഥകളുണ്ടാകും.
ഉം. ഉം.
സിനിമയുടെ എല്ലാം എഴുത്തും പാറ്റേണും മേക്കിങ്ങും.
ഉം. ഈ സങ്കീർണതകളും കോംപ്ലക്സിറ്റീസും പറയുമ്പോഴേ ഇത് ത്രൂ ഔട്ട് ഫിലിമോഗ്രഫിയില് എനിക്ക് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ടല്ലോ ഓരോ സിനിമകളിലും. ഈ ശരിക്ക് പേഴ്സണൽ ലൈഫിലുള്ള ബ്ലെസ്സി അത്ര സങ്കീർണമാണോ, അത്രയും കോംപ്ലക്സ് ആണോ? ഈ ഇതിൽ ശരിക്ക് ഈ സങ്കീർണതകളിൽ വർക്ക് ചെയ്യുമ്പോൾ, കോംപ്ലക്സ് സീക്വൻസുകൾ ബിൽഡ് ചെയ്യുമ്പോൾ, ഇതിലെ ആളുകൾ ഒരു പോയിന്റ് ട്രോമറ്റൈസ്ഡ് ആകുമ്പോൾ, അല്ലെങ്കിൽ പേഴ്സണൽ ട്രോമകൾ, എന്താണ് ശരിക്ക് ഇതിലൊരു ഫങ്ഷനിങ് പ്രോസസ് എങ്ങനെയാ?
ആ ഇത് ഇത് നമുക്ക് ഇത് നിങ്ങൾക്ക് ഞാൻ എങ്ങനെയുള്ള ആളാണെന്നാ തോന്നുക?
ഉം.
നമ്മൾ കുറേ കാലമായിട്ട് ഇപ്പോൾ ഈ അടുത്ത സമയത്ത് കുറേ ആയിട്ട് കാണുന്നുണ്ട്. അപ്പം എന്നെക്കുറിച്ച് ഒരു എന്താ പറയുക, വളരെ ശാന്തനായ ഒരു ഒരു സ
ഉം. അതായത് ശാന്തനായ ഞാ- ഞാൻ കാണുന്ന ബ്ലെസ്സി സാർ, ഞാൻ മിണ്ടി, ഞാൻ നമ്മളിപ്പോ ഒരു മൂന്നോ നാലോ തവണ വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. അപ്പോഴെല്ലാം വളരെ സ്വരം താഴ്ത്തി പതിയെ സംസാരിക്കുന്ന ഞാൻ ഞാൻ ഇടയ്ക്ക് ആലോചിച്ചിട്ടുണ്ട്, നിങ്ങൾ ചൂടായി എങ്ങനെയായിരിക്കും, നിങ്ങളുടെ ഈ സൗണ്ടിന്റെ വോളി എത്ര ഹൈ കയറുമായിരിക്കും, ഇതൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എനിക്ക് വളരെ ശാന്ത സ്വരൂപനായ ബ്ലെസ്സിയാണ് എൻ്റെ മനസ്സിലുള്ളത്. പിന്നെ അന്നൊരിക്കൽ എന്നോടൊരു പഴയൊരു കഥ പറഞ്ഞു തന്നല്ലോ, ഈ ഏർ മറ്റേ പണ്ട് ചെറുപ്പത്തില് ഏർ ഓടി നടന്നു വരുന്ന വഴിക്ക് മഴയത്ത് രണ്ടുപേർ പ്രണയത്തിന്റെ ഫസ്റ്റ് സീക്വൻസിനെ പറ്റി. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു പക്ഷെ ആ ബ്ലെസ്സി കുറച്ചും കൂടെ ശബ്ദമൊക്കെ കൂട്ടി സംസാരിക്കുന്ന, ഉം, കുറച്ചും കൂടെ ഈ ആക്ഷൻസ് കൂടുതലുള്ള ഒരാളാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളെ പറ്റി തോന്നിയിട്ടുള്ളത്.
ഇതൊന്നുമല്ല എന്ന് ഇപ്പം ഞാൻ പറയുന്നു. കാരണം ഇപ്പം എല്ലാവരും അത് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പം എല്ലാവരും അത് പറയുന്ന, ഇപ്പം പ്രത്യേകിച്ച് ഈ സിനിമയ്ക്കൊക്കെ
ഉം.
എൻ്റെ അസിസ്റ്റൻസ് ഉൾപ്പെടെയുള്ളവർ പബ്ലിക്കായിട്ട് മൈക്കിൽ പറയുന്ന ഒരവസ്ഥയിൽ എപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, ശരിയാണല്ലോ, ഞാനിതൊന്നും അല്ലല്ലോ.
ഉം.
പക്ഷേ ഇതെൻ്റെ ഒരു പൊയ്മുഖമൊന്നുമല്ല.
ഉം. ആ, ഒരെണ്ണം വളരെ പേഴ്സണലാണ്.
വർഷം വളരെ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ടല്ല, എന്നെ അറിയുന്ന ആൾക്കാർക്കെല്ലാം ഇതിലും കുറച്ചും കൂടെ ക്വയറ്റായിട്ടുള്ള ഒരാളായിരിക്കാം.
ഉം. ഉം.
പക്ഷേ എൻ്റെ ഫിലിം മേക്കിങ് ഞാനിതേ അല്ല
ഉം.
എന്നെനിക്ക് തോന്നുന്നു. ഭയങ്കര വാശിയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രയാസങ്ങളിൽ കൂടെ പോകുന്ന ഒരാളാണ്.
ഉം. ഉം.
ഒരുപാട് സംഘർഷങ്ങൾ, നിലവിളിക്കുന്ന അലറി വിളിക്കുന്ന സംഘർഷങ്ങളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ഉം. ഉം. ഈ നിലവിളിക്കുന്ന ഇതൊക്കെ പറയുമ്പോഴേ എനിക്ക് പെട്ടെന്ന് പറഞ്ഞപ്പോ മനസ്സിലേക്ക് വന്ന വിഷ്വല് ഈ തന്മാത്രയിലെ ഈ ക്ലൈമാക്സാ. അപ്പോ എന്താ ഇപ്പൊ നമ്മൾ നമ്മൾ തിയേറ്ററിൽ ഈ പടം കാണുമ്പോഴോ ഒരു ഫോണിൽ കാണുമ്പോഴോ ലാപ്പിൽ കാണുമ്പോഴോ ഒക്കെ നമ്മുടെ ഉള്ളിൽ നിലവിളിയാണല്ലോ, നമുക്കിത് പുറത്ത് ശബ്ദം പോലും വരുന്നില്ല. നിങ്ങളത് ഷൂട്ട് ചെയ്യുന്ന മൊമെന്റ് എങ്ങനെയായിരുന്നു?
ഞാൻ തന്മാത്രയിൽ ഞാൻ തന്മാത്രയിൽ നിന്നല്ല, ഞാൻ എൻ്റെ സിനിമയുടെ ഒരു ആ സീനുകൾ നൽകുന്ന ഒരു ഒരു ചൂടും ഘനവും ഒക്കെ ഉണ്ട് പലപ്പോഴും.
ഉം. ഉം.
ആ സീനിൻ്റെ സംഘർഷം നൽകുന്ന ചൂടും ഘനവും ഒക്കെ അത് ഞാൻ എൻ്റെ സെറ്റിൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്.
ഉം. ഉം. എൻ്റെ ഒരു മൂഡ് തന്നെ. ഉം.
എനിക്ക് ഞാൻ ആ അങ്ങനെ ഒരു സമയത്ത് അതല്ലാതെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പം ചെവിക്ക് പിടിച്ച് ഇത് ചെയ്യും, ഒരാൾ ചിരിച്ചിരിക്കുന്ന ശ്രദ്ധിക്കുന്ന അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെയാണ്.
ഉം.
അപ്പം ഇതുണ്ടാക്കുന്നൊരു ഒരു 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 വലിയൊരു ഒരു ഫീലുണ്ട്.
ഉം.
ആ ഫീല് എല്ലാവർക്കും അതിനൊരു കരുത്തുണ്ടാകും അങ്ങനെ. കാരണം ഞാൻ ഓർക്കുന്നുണ്ട്, മനു അർജുൻ ലാൽ ചെയ്ത ക്യാരക്ടർ
ഉം.
I A എസിന് ഇൻ്റർവ്യൂവിന് വിളിച്ചു എന്ന് പറയുന്ന അച്ഛൻ്റെ അടുത്ത് ചെന്ന് പറയുമ്പോൾ സാറ് സാറാരാ എന്ന് ചോദിക്കുകയും അത് കഴിഞ്ഞിട്ട് ഇത് പോയിട്ട് ഇവനാ എറയത്ത് ആ അഴികളിൽ പിടിച്ചിട്ട്
ഉം. ഉം.
കരയുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഒരു വെളുപ്പാങ്കാലത്ത് മറ്റാണ് ഞാൻ
ഷൂട്ട് ചെയ്യണം.
അല്ല അല്ല അത് എഴു അല്ല അത് എഴുതുന്നത്.
ഉം.
അപ്പം ഞാൻ ആ ഞാൻ ഞാൻ കരഞ്ഞോണ്ട് എഴുതിയത്.
ഉം.
അപ്പോൾ അത് ഷൂട്ട് ചെയ്യുമ്പോഴും അതേ ഇൻറ്റൻസിലാണ് ഞാൻ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം അത് ചിലപ്പം കുറച്ച് ഈ അവസാനം ഫോൺ വരുന്നതും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു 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 അവസ്ഥയിലാണ്, ഒരു ഷൂട്ടിങ്ങിൻ്റെ അങ്ങനെ ഒരു അവസ്ഥയിലാണ്, ഒരു മരണപ്പെട്ട ആളുടെ അവസ്ഥയിലാണ് നമ്മൾ പലപ്പോഴും.
ഉം.
മറ്റുള്ളവർക്കാണോന്നറിയത്തില്ല ഞാൻ ചെയ്യുന്നത്, എനിക്കങ്ങനെയാണ്.
<laughs> ഉം. ഉം. ഇത്രയും സംഘർഷം ഇത് ഇതൊക്കെ സിനിമയ്ക്ക് വേണ്ടിയാണല്ലോ. സിനിമയോട് ഭയങ്കരമായ ഇഷ്ടമായിരിക്കാം, ഭയങ്കരമായ ആഗ്രഹമായിരിക്കാം. ഇതൊക്കെ ന- നമ്മൾ ഇമോഷണലി വളരെ എക്സ്ട്രീം ആവുന്നതെല്ലാം. ഈ ആദ്യം കണ്ട സിനിമ ഏതായിരിക്കും ശരി?
ഓർമ്മയുണ്ടോ?
വലിയ പ്രയാസമാണ്. കാരണം ഞാൻ ഒരുപാട് സിനിമകൾ ചെറിയ പ്രായത്തിൽ കണ്ട ഒരാളാണ് ഞാൻ.
ഉം. ഉം.
കാരണം ഒരു തിയേറ്ററിൻ്റെ തൊട്ടടുത്തായിരുന്നു എൻ്റെ വീട്, റോഡിനപ്പുറം ഇപ്പുറം.
വീടില്ലേ? ഉം.
അപ്പോൾ അത് ഒരുപാട് സിനിമകൾ വർഷങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ അത് ഏതാണ് ആദ്യം എന്ന് പറയാൻ പറ്റത്തുള്ളൂ.
ഉം.
അനുഭവങ്ങൾ പാളിച്ച കണ്ടത് ഓർക്കുന്നുണ്ട്.
ഉം.
ബാബുമോൻ എന്ന് പറഞ്ഞ ഒരു സിനിമ കണ്ടത് ഓർക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ അപ്പം ഒരു ഒരുപാട് എന്ന് വെച്ചാൽ ചെറിയ നിൽക്ക എനിക്കങ്ങനെ ഒരു തിയേറ്ററിൽ പോയി സിനിമ കാണാനായിട്ട് അങ്ങനെ ടിക്കറ്റൊന്നും എടുക്കണമെന്നില്ലായിരുന്നു.
ഉം. ഉം.
അങ്ങനെ
അയൽ അയൽ വീട്ടിൽ പോകുന്ന പോലെ നടന്നു കയറി പോയി.
അതെ അതെ, അപ്പോൾ ഓടിച്ചെന്ന് കയറുക.
ഉം.
ഞാനത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇതെല്ലാം പറയുമ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ എത്തുമ്പം നമ്മൾ കണ്ടെത്തുന്നതായിട്ടാണ് എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളൂ.
ഉം.
എൻ്റെ ആദ്യത്തെ പാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ട സിനിമ എൻ്റെ വീട്ടിൽ കിടക്കുമ്പോൾ സെക്കൻഡ് ഷോയ്ക്ക് അതേ ഡയലോഗ് കേൾക്കും, കേൾക്കാൻ പറ്റും. കാരണം അത്ര അന്നൊന്നും അത്ര അധികം വണ്ടികൾ സൗണ്ടൊന്നുമില്ല.
ഉം. അടുത്ത് ആ സൗണ്ടും അതൊക്കെ. ഉം.
കേൾക്കുമ്പം ഞാൻ എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും ആ സീൻ വീണ്ടും.
ഉം.
ഇതായിരിക്കാം ചിലപ്പോൾ എൻ്റെ ആദ്യത്തെ എക്സസൈസ് എന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ കാണാത്ത സിനിമയാണെങ്കിലും ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ നമുക്കൊരു ഇമാജിനേഷൻ ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ അത്രയധികം സിനിമയായിട്ട് അടുത്തിരുന്ന ഒരാളാണ്.
ഉം.
പിന്നെ ഏത് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക ഒരു സാധാരണ നമ്മൾ പണ്ട് ഒരു സിനിമ കാണണമെങ്കിൽ വീട്ടുകാരെല്ലാവരും കൂടെ പോയി എന്നൊക്കെ പറഞ്ഞൊരു ഇവൻ്റ് ഉണ്ടാവില്ല.
ഉം. ഉം. അതെ.
പക്ഷെ എനിക്കങ്ങനെ അല്ലാത്തത് കൊണ്ട് എപ്പോൾ വേണേലും പോയി ഈ പറഞ്ഞതിൻ്റെ തൊട്ട് സിനിമ പാരഡൈസോ മാതിരി തന്നെയാണ്. എപ്പോൾ വേണേലും പോയി ഓപ്പറേറ്ററുടെ അടുത്ത് പോയിരുന്ന ആ കിളിവാതിലൂടെ സിനിമ കാണാം എന്നൊരു കുട്ടിക്കാലം.
ഉം. ഉം. ഈ ആ സമയത്തൊക്കെ ശരിക്കും ഇപ്പൊ ഓപ്പറേറ്റർ ആയിട്ടോ അല്ലെങ്കിൽ അവിടെയുള്ള സൗഹൃദ വലയങ്ങളിലൊക്കെ ഏഹ് ഞാൻ സിനിമ എടുക്കും, എ- എ- എന്റെ സിനിമ ഇങ്ങനെ വരും, അങ്ങനത്തെ ചർച്ചകൾ.
ആ ആ അത് ഞാൻ അപ്പം ഈ കാഴ്ചക്കകത്ത് അതുകൊണ്ടാണ് ഈ ഫിലിം സ്ട്രിപ്പുകൾ കൊണ്ടുവന്ന് ബൾബ് പൊട്ടിച്ച് വെള്ളം ഒഴിച്ചിട്ട് ലെൻസാക്കി അത് അതൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന പരിപാടികളാണ്.
ഉം. ഉം. ഏഹ്. ഉം. ഉം.
ഞാനൊരു അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിക്കുമ്പോഴാണ് എൻ്റെ അമ്മ എന്നോട് ഇങ്ങനെ വലുതാകുമ്പോൾ നിൻ്റെ ആഗ്രഹം എന്താ, ഇഷ്ടമെന്ന് പറഞ്ഞു.
ഉം.
അത് ഞാൻ എനിക്ക് സിനിമ സംവിധായകനാകണമെന്നായിരുന്നു, ഫിലിം മേക്കറാകണമെന്ന് തന്നെയാണ് അന്ന് എൻ്റെ ഏറ്റവും വലിയ ഓർത്ത് ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്.
ഉം.
അപ്പോൾ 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 അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നീ എന്ത് അപ്പം എന്നാൽ എന്താണെന്നൊന്നും അങ്ങനെ സംവിധാനം കുഞ്ചാക്കോ എന്ന് എഴുതി കാണിക്കുന്നതാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ള കോഴി കൂവുന്നതും കാര്യമായിട്ടൊക്കെ ഉള്ള സാധനമാണ് നമ്മുടെ മനസ്സിലുള്ളത്.
ഉം. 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 <laughs>
അപ്പം ഇദ്ദേഹമാണ് ഇതിൻ്റെ മെയിൻ പുള്ളി എന്നുള്ളത് നമുക്കറിയാം.
ഉം. ഉം.
അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് സംവിധാനം എന്ന് വെച്ചാൽ ആ വാക്കിനെ കൃത്യം മനസ്സിലാക്കാതെ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അപ്പം അതങ്ങനെ ആകാൻ പ പറഞ്ഞത് ആകാൻ പറ്റുന്നു എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്.
ഉം. ഉം.
ഈ ഇതെല്ലാം പറയുമ്പോഴെനിക്ക് തോന്നുന്നു കാഴ്ചയുടെ തുടക്കത്തില് ഈ പത്മനാഭൻ സാറിന്റെ ഫോട്ടോ വെച്ചിട്ട് പ്രിയപ്പെട്ട ഗുരുവിന് എന്ന് പറഞ്ഞിട്ടാണല്ലോ തുടങ്ങുന്നത്. ഭയങ്കര ക്ലോസ് ടു ഹാർട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ആ ഒരു ആ ഒരു ടൈറ്റിൽ ക്രെഡിറ്റ്സിന് മുന്നിലുള്ള പോർഷൻ നമുക്കറിയാം. നമുക്ക് നമ്മളിപ്പോൾ കാണുമ്പോഴാണേലും കൂടുതൽ ബ്ലെസ്സി അറിയുമ്പോഴൊക്കെ നമുക്കറിയാം അത് ഭയങ്കര പേഴ്സണൽ പ്ലേസ്മെന്റ് ആണ് ആ ഫോട്ടോയും ആ ടെക്സ്റ്റും എന്നുള്ളത്. അവിടെ ഈ പത്മരാജന്റെ കൂടെയുള്ള ഒരു ടൈം പീരീഡ് ഇപ്പോൾ ഇത്രയധികം എത്ര തവണ എനിക്ക് തോന്നുന്നു ഇത്രയും വർഷങ്ങളായിട്ട് റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരിക്കും കാലത്തെ സമയത്തെ അതിജീവിക്കുന്ന പത്മരാജൻ സിനിമകൾ ഇതെല്ലാം പറയുന്നുണ്ട്. ബ്ലെസ്സി എന്ന അസിസ്റ്റന്റ് ഡയറക്ടർ, സിനിമ ആസ്വാദകൻ, ഈ സിനിമകളിലെല്ലാം പ്രോസസ്സിൽ കൂടെ പോകുന്നു. ഈ സിനിമകളുടെ എല്ലാം നമ്മൾ കാണുന്ന ഫൈനൽ ഔട്ടിന് മുന്നേ ഇതിന്റെ പല സീനുകളായിട്ട് എഴുത്ത് മുതലൊക്കെ ഇതിനെ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്. ഈ Padmarajan still personal, I mean ഉറപ്പായിട്ടും പേഴ്സണലാണ്, ഫേവറേറ്റ് ആണ്. അവിടെ നിന്നുള്ള ആ സ്കൂളിൽ നിന്നുള്ള ബ്ലെസ്സി എന്ന മേക്കറുടെ ഏറ്റവും വലിയ ടേക്ക് അവേ എന്താ?
എനിക്ക് എൻ്റെ ഗുരു എന്ന് പറയുന്നത് പത്മരാജൻ സാറാന്ന് പറയുന്നത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ അന്നും ഇന്നും ഊർജം.
ഉം.
ഒരു സിനിമ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുന്നത് എൻ്റെ സാറിനോടാണ്.
ഉം.
സാറിന് മാനക്കേടുണ്ടാകുന്നതായിരിക്കില്ല ഈ സിനിമ.
ഉം.
സിനിമ വിജയിക്കണമെന്നൊന്നുമല്ല പറഞ്ഞത്. എന്ന് വെച്ചാൽ സാറിൻ്റെ ഒരു സ്കൂളിൽ സാറിൻ്റെ ശിഷ്യനായിട്ട് വന്നിട്ട് ഇത്രയും മോശമായൊരു സിനിമയാണോ ഇവൻ കാണുന്നത് കേൾക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഇതിൽ കൂടെ സാറ് മോശമാകാൻ പാടില്ല.
ഉം.
അപ്പം അങ്ങനെ കാണുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഞാൻ ബേസിക്കലി ഞാൻ അങ്ങനെ ഒരു എഴുത്തുകാരനൊന്നുമല്ല, ഞാനൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വന്ന ഒരാളാണ്. അപ്പം ഇപ്പോഴും ഞാൻ സിനിമയ്ക്ക് എഴുതാൻ പറ്റുന്നു എന്ന് പറയുന്നത് എനിക്ക് സാറിന് കൂടെ സാറിനെ കൂടുതൽ ക്ലോസ് ആയിട്ട് എനിക്ക് ഒബ്സർവ് ചെയ്യാൻ കഴിഞ്ഞത് ഓരോന്നിനും എങ്ങനെയാണ്.
ഉം. ഉം.
പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു മൂലകഥ എടുക്കുന്നു, സാർ അഡാ അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത് ഒത്തിരി ചെയ്തിട്ടുള്ള ഒരാളാണ് പത്മനാഭൻ സാർ.
ഉം. അതെ അതെ.
അദ്ദേഹത്തിൻ്റെ തന്നെ കഥകൾ, മറ്റു പലരുടെ കഥകൾ.
ഉം.
അപ്പം നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ ആ കഥ പറയുന്നതിന് പ്രത്യേകിച്ച് ഒരു ഗ്രാ ഗ്രാമറും ഉണ്ടാവരുത്.
ഉം.
കഥ ഏറ്റവും ഫ്രഷായിട്ട് പറയാൻ ശ്രമിക്കുക, പുതുമയോടുകൂടി പറയാൻ ശ്രമിക്കുക. അതാണ് സാർ എപ്പോഴും പറയാറുള്ളത്.
ഉം.
അപ്പം അങ്ങനെ ഒരു സിനിമയോടൊരു ഒരു തലമുണ്ടല്ലോ, ഒരു ഒരു കാൽപ്പനികതയുടെ ഒരു തലവും, എന്നാൽ ഒരു ഒരു കൂടുതൽ ആൾക്കാർ കാണാവുന്ന തരത്തിലുള്ളൊരു തലവും, എന്നാൽ അതിനൊരു ക്ലാസിക് സ്വഭാവവും,
ഉം. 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 ഉം.
ഇതൊക്കെ ഈ സാറിൻ്റെ സിനിമകളാണ്.
ഉം.
അപ്പം അറിഞ്ഞോ അറിയാതെയും നമ്മളുടെ സിനിമകളിലേക്കുള്ള യാത്രയിൽ അത്തരം തന്നെയാണ്.
ഉം.
പിന്നെ ഞാൻ എന്തുകൊണ്ട് പതിനെട്ട് വർഷക്കാലം ഒരു സിനിമ ചെയ്യാതെ നടന്നു എന്നുള്ള പറയുന്നതിന് കാരണം, മുഖ്യമായ കാരണം, ആദ്യ സിനിമ എന്ന് പറയുന്നത് പെരുവഴി അമ്പലം പോലെയും പ്രയാണം പോലെയും സ്വപ്നാടനം പോലെയും, ഇത് നമ്മുടെ ഏറ്റവും വലിയ ഗ്രേറ്റ് നമ്മുടെ ഡയറക്ടേഴ്സായിട്ട് നമ്മൾ കണ്ടിരിക്കുന്നതാണ് ഭരതൻ, പത്മരാജൻ, കെ ജി ജോർജ് എന്ന് പറയുന്നത്.
ഉം. ഉം. ജോർജ് സാർ.
അപ്പം ഇവരൊക്കെയും ഇവരുടെയൊക്കെയും ഒരു പക്ഷെങ്കിൽ ഏറ്റവും വലിയ സിനിമകളായിട്ട് കുറേ പേരെങ്കിലും കൊണ്ട് നടക്കുന്നതാണ് ആദ്യത്തെ വർക്കെന്ന് പറയുന്നത്.
ഉം.
അത്തരം ഒരു വർക്കായിരിക്കണം ഇനി ഏത് സിനിമ ചെയ്താലും.
ഉം.
ഇപ്പോഴും പറയുന്നുണ്ടല്ലോ എനിക്ക് കാഴ്ചയായിരുന്നു കുറച്ചുകൂടി ഇഷ്ടമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്.
ഏഹ് അപ്പം ഇപ്പം പ്രണയമായാലും ഇപ്പം
ഉം. ഉം. ഭ്രമരം.
ആടുജീവിതം കാണുമ്പോഴും പക്ഷേ എനിക്ക് കാഴ്ച ആയിരുന്നു കുറച്ചുകൂടി ഇഷ്ടമെന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതാണ് ഞാൻ നമുക്ക് ഏറ്റവും അത് ഇങ്ങനെ കേൾക്കുന്നതിനോടൊരു അയ്യോ ഇത്രയും ഞാൻ കഷ്ടപ്പെട്ടിട്ട് ആടുജീവിതം ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്ന അവസ്ഥയല്ല.
ഉം. ഉം.
എനിക്കിഷ്ടമാണ് അത് കേൾക്കുന്നത്.
അതായത് ഈ പതിനെട്ട് വർഷത്തെ സ്ട്രഗിളൊക്കെ സ്ക്രീനിൽ ടൈറ്റിൽ കാർഡ് വരുന്നത് അപ്പോഴാണല്ലോ.
അതെ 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 അതെ. അപ്പോൾ അത്രയും ഒരു മച്യൂരിറ്റിയോടുകൂടി നമുക്ക് ആ സിനിമ കൊണ്ടുവരാൻ പറ്റുന്നു എന്ന് പറയുന്നത് തന്നെയാണ് ഈ ഇരുപത് വർഷക്കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ.
ഉം. ഉം. ഉം.
അവൻ ഒരുപാട് ആഗ്രഹങ്ങൾ ജീവിതത്തിൽ സാധിച്ച ഒരാളാണ് ഞാൻ.
ഉം.
വേറെ സിനിമയെക്കുറിച്ച് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ അന്ന് ഞാൻ ആഗ്രഹിച്ചെങ്കിൽ ഇരുപത് വർഷം ഓർക്കുമ്പോഴും ഇപ്പോഴും എൻ്റെ മികച്ച സിനിമകളിൽ ഒന്നാമതായി കാഴ്ച നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമല്ലേ.
ഉം. <laughs> ഉം. റീ റിലീസ് ട്രെൻഡ് ആണല്ലോ ഇപ്പോ. ഏതെങ്കിലും സിനിമ അങ്ങനെ പ്ലാനിലുണ്ടോ? ആഗ്രഹമുണ്ടോ ഒന്നുകൂടെ? അതായത് അന്നത്തെ പോലെ ഇനിയിപ്പോ ആ ഒരു ദിവസം സിനിമ കാണാൻ പറ്റാത്ത മറ്റേ ബുദ്ധിമുട്ട് വെച്ച് കയറേണ്ട ആവശ്യമില്ലല്ലോ. ഫസ്റ്റ് ഡേ പോയി തിയേറ്ററിലൊക്കെ കാണാലോ.
ശരിക്കും ചിന്തിച്ചിട്ടില്ല നമ്മൾ.
ഉം.
പക്ഷേങ്കിൽ ഇടയ്ക്ക് അറിയാതെ ഇങ്ങനെ ഞാൻ ഇതിൻ്റെ പ്രോസസ്സ് ഇങ്ങനെ അന്വേഷിക്കുകയുണ്ടായി, ഇതിൻ്റെ എങ്ങനെയാണ്, അപ്പം നെഗറ്റീവ് ഉണ്ടാവണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം നെഗറ്റീവൊക്കെ കണ്ടെത്തുക, സൗണ്ട് ട്രാക്ക് കണ്ടെത്തുക എന്നൊക്കെ പറയുന്ന ഒരു വലിയ അധ്വാനമാണ്.
ഉം. ഉം.
ചിന്തിച്ചിട്ടില്ല.
ആ, അതെ. പക്ഷെ എനിക്കൊന്ന് കാഴ്ച മുതൽക്കായപ്പോഴത്തേക്ക് എല്ലാവരും മൾട്ടി ചെയ്തിട്ടുള്ള സമയമൊക്കെ ആയിരിക്കും ട്രാക്കൊക്കെ. പഴയ പോലെ ആണെന്നില്ല, കിട്ടിയാൽ ആർക്കൈവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ.
ആ
ഈ സ്ക്രിപ്റ്റ് ഒക്കെ, കാഴ്ചയുടെ സ്ക്രിപ്റ്റ് ഒക്കെ ഇപ്പോഴും എടുത്തു വെച്ചിട്ടുണ്ടോ? ഇതിലേക്കൊരു തിരിച്ചു പോക്കുണ്ടോ ഇടയ്ക്ക് ഇങ്ങനെ ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ സ്ക്രിപ്റ്റ് ഒക്കെ എടുത്ത് നോക്കി വായിക്കേ, തൊടേ, മണം, ഇതൊക്കെ ഇമോഷണൽ അല്ലേ?
അല്ല, എപ്പോഴും ഞാനൊരു എഴുത്തുകാരനാണെന്ന് എന്നെ ബോധിപ്പിക്കേണ്ടി വരുന്ന വരാറുണ്ട്
ഉം. ഉം.
എനിക്ക്. അങ്ങനെയൊക്കെയാണ് ഈ ഇപ്പം ഇപ്പം പറയത്തില്ല അടുത്ത സിനിമ എങ്ങനെ എഴുതും അല്ലെങ്കിൽ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ നമ്മളങ്ങ് ഉപേക്ഷിക്കും, ഇത്രയൊക്കെ എന്തിനാ ആലോചിക്കും ഇങ്ങനെ, ഇനി അത് നമുക്ക് ആലോചിച്ചതിനൊരു പലപ്പോഴും ഉത്തരം കിട്ടത്തില്ല എന്നുള്ളൊരു കാര്യമാണല്ലോ ചില പല ചിന്തകളും.
ഉം. ഉം. അതെ.
പക്ഷെ അതിനൊരു ഉത്തരം ഉണ്ടാവും ഡെഫിനറ്റായിട്ട്. എന്നുവെച്ചാൽ ഒരു ചോ ഒരു ഒരു ചോദ്യമായിട്ടാണല്ലോ നമ്മുടെ കയ്യിൽ കിടക്കുന്നത്.
ഉം.
ചിലപ്പം എന്തിനാ ഇനി അങ്ങനെയൊക്കെ ഇത്രയും കോംപ്ലിക്കേഷൻ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചില ചിന്തകളൊക്കെ പോകും.
ഉം.
അപ്പോൾ നമ്മളെ ചലഞ്ച് ചെയ്യുന്നത് നമ്മൾ എന്താ ഈ പറഞ്ഞ ഈ തന്മാത്ര പോലൊരു സിനിമ എനിക്ക് സ്ക്രീൻ പ്ലേ ചെയ്യാൻ പറ്റിയില്ലേ, ഭ്രമരം പോലൊരു സിനിമ, അങ്ങനെ ഇങ്ങനെ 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 നമ്മളെ തന്നെ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടി വരും.
ഉം. ഉം.
ഞാൻ നീ നമ്മളൊരു റൈറ്റർ കൂടെയാണ് എന്ന് പറയുന്നത്.
ഉം.
അപ്പം അത് ഇടയ്ക്കൊക്കെ സംഭവിക്കാറുണ്ട്.
ഉം.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കും, എഴുതും.
ഉം.
പ്രത്യേകിച്ച് എല്ലാ എഴുത്തിനും എന്തെങ്കിലുമൊക്കെ വലിയ കഥകളുണ്ടല്ലോ പിന്നിൽ.
ഉം. അത് ഈ മറ്റേ എഴുതിയ പേന മുതല്
ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ആണോ? ആ.
എൻ്റെ കയ്യിൽ ഒരു ഒരു കെട്ട് പേനകൾ എന്ന് വെച്ചാൽ എനിക്ക് ഇത് സന്തോഷം. ഇപ്പോൾ എഴുത്ത് സ്ക്രിപ്റ്റ് കാണുന്നതിനെക്കാട്ടും സന്തോഷം, ഓ ഈ മഷി മുഴുവൻ എഴുതി തീർത്തല്ലോ എന്നുള്ള, ഇതിനകത്തെ മഷികൾ മുഴുവൻ ഞാൻ എഴുതി തീർത്തല്ലോ എന്ന് പറയാറുണ്ട്.
ഉം. തീർത്തന. ആ. ഉം. നേരത്തെ കേട്ടിട്ടുണ്ട് മാധവനായിട്ട് ആദ്യം വിക്രമായിരുന്നു കാസ്റ്റിംഗ് പരിപാടികൾ.
അല്ല അല്ല, അത് നെക്സ്റ്റ് ഇത് സിനിമ കഴിഞ്ഞിട്ട് വിക്രം അത് കാണുകയും സിനിമ കാണുകയും അത് തമിഴ് ചെയ്യാനായിട്ട് അതിൻ്റെ റൈറ്റ് വാങ്ങിക്കുകയൊക്കെ ചെയ്തു.
ആ. ഉം. ഓ, അങ്ങനെയായിരുന്നല്ലേ. ഉം.
അങ്ങനെയാണ്.
ഉം. എന്തായാലും എല്ലാവിധ ആശംസകളും. ഈ ട്വന്റി ഇയേഴ്സിന് കൺഗ്രാറ്റുലേഷൻസ്, സ്റ്റേറ്റ് അവാർഡിന് കൺഗ്രാറ്റുലേഷൻസ്.
Thank you
ഇനിയുള്ള കരിയറും ഈ പറഞ്ഞ പോലെ സംഘർഷഭരിതാവട്ടെ സിനിമകളിലൂടെ.
thank you thank you.
Thank you.